നിറമരുതൂർ സ്‌കൂളിനെ മാതൃകാ സ്പോർട്സ് സ്കൂളാക്കും: മന്ത്രി വി അബ്ദുറഹിമാൻ.
പവൻ ഗോൾഡ്, തിരൂർ.
സംസ്ഥാനത്ത് കായിക മേഖലയിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരുമെന്നും നിറമരുതൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിനെ മാതൃകാ സ്പോർട്സ് സ്കൂളാക്കി മാറ്റുമെന്നും കായിക ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ. നിറമരുതൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിർമ്മിച്ച മൾട്ടി പർപ്പസ് സ്റ്റേഡിയത്തിന്റെയും ഗാലറിയുടെയും ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഇന്ന് കായിക മേഖലയിൽ കുട്ടികൾ വലിയ രീതിയിൽ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ, അവർക്കുള്ള കായിക പ്രവർത്തനങ്ങൾ നടത്താൻ നല്ല സൗകര്യങ്ങൾ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് അവരൊക്കെ. അപ്പോൾ നമ്മുടെ സ്കൂളിൻ്റെ സ്ഥല പരിമിതി കൃത്യമായി തന്നെ മനസ്സിലാക്കിക്കൊണ്ടാണ് ഏറ്റവും കുറഞ്ഞ സ്ഥലത്ത് ഏറ്റവും കൂടുതൽ കായിക വിനോദങ്ങൾക്കുള്ള സ്ഥലം ഏർപ്പെടുത്തുക. അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ മൾട്ടിപ്പിൾ ഇൻഡോർ സ്റ്റേഡിയം ഇവിടെ പണിതിട്ടുണ്ട്. അവിടെ തന്നെ ഖോഖോ കളിക്കാം, ബാഡ്മിൻ്റൺ കളിക്കാം, വോളിബോൾ കളിക്കാം. അങ്ങനെ എല്ലാ പെൺകുട്ടികൾക്ക് പ്രത്യേകം കായിക പ്രവർത്തനങ്ങൾ നടത്താനുള്ള സൗകര്യം ഒരുക്കിക്കൊണ്ടാണ് നമ്മൾ അതിനെ പൂർത്തീകരിച്ചത്. ഖോഖോയുമായി ബന്ധപ്പെട്ടുള്ള ആ ഒരു ഗ്രൗണ്ടിൻ്റെ പ്രവർത്തനം നടത്തുകയാണ്. അപ്പോൾ ഹൈസ്കൂളിന് പുതിയ കെട്ടിടം ഉണ്ടാക്കുന്നു. ആ കെട്ടിടത്തിൻ്റെ പണി അടുത്ത ജൂണോട് കൂടി പൂർത്തീകരിക്കും. അത് പൂർത്തീകരിക്കുമ്പോൾ നമ്മുടെ നിലവിലുള്ള ഗ്രൗണ്ടിനെ കുട്ടികൾക്ക് ഉപയോഗിക്കാവുന്ന ഏറ്റവും നല്ല ഗ്രൗണ്ടായി മാറ്റാനുള്ള നടപടികൾ എടുക്കും.
നിറമരുതൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇസ്മായിൽ പുതുശ്ശേരി ചടങ്ങിൽ അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് അംഗം വി.കെ.എം. ഷാഫി, താനൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നാസർ, പഞ്ചായത്ത് അംഗം ശാന്തമ്മ, DDE K P. Ramesh Kumar, Vidyakiranam ജില്ലാ കോർഡിനേറ്റർ സുരേഷ് തുടങ്ങിയവർ പങ്കെടുത്തു.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number 7592924400, 9645197440. അലങ്കാറിന് സമീപം, CV road, Ponnani.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.